എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർക്ക് എങ്ങനെ സാമ്പത്തിക നഷ്ടം ഇല്ലാതെ സാമ്പത്തിക ലാഭമായിട്ട് ജോലി ചെയ്ത പൈസ മുഴുവനും നഷ്ടങ്ങളിലേക്ക് വരാതെ സാമ്പത്തിക ലാഭമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു 5 ഈശ്വരാനുഗ്രഹമായിട്ടുള്ള വഴികളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ ഒരു കാര്യം ഭക്തജനങ്ങളോട് ആദ്യം തന്നെ പറയുകയാണ്, നമുക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സാമ്പത്തിക നഷ്ടം മാറി സാമ്പത്തികം കയ്യിലൊതുങ്ങുന്ന വഴികളാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഈ വീഡിയോ ശ്രദ്ധയോട് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കണം, പ്രവർത്തിക്കാതിരിക്കരുത്. സാമ്പത്തികം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കൂടെ ബന്ധുക്കളും കൂട്ടുകാരികളും എല്ലാവരും നമ്മുടെ അടുത്തുണ്ടാവത്തുള്ളൂ. ഇന്നത്തെ കാലത്ത് ഏറ്റവും വലുത് നമുക്ക് സാമ്പത്തികം തന്നെയാണ്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളാണ് ഞാൻ ഭക്തജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഒന്നാമത്തെ കാര്യം തന്നെ, നമുക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ ഏത് ഭാഗത്തു നിന്നാണ് ഉണ്ടാകുന്നത്? അതായത് നമ്മൾ കടം കൊടുത്തിട്ട് പൈസകൾ തിരിച്ചു കിട്ടുന്നില്ല, ഇല്ലെങ്കിൽ നമുക്ക് ഒരു മാസം ഒരു 10-20,000 രൂപ സാലറി ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ സാലറി കിട്ടുന്ന സമയത്ത് തന്നെ ഒത്തിരി അനാവശ്യമായ ചെലവുകൾ വരുന്നത്, ഇല്ലെങ്കിൽ അത് കയ്യിൽ നിൽക്കുന്നില്ല. അപ്പോൾ ഏകദേശം പകുതി മാസമാകുമ്പോൾ തന്നെ ആ ഒരു വ്യക്തി വീണ്ടും അടുത്ത ആളുകളിൽ നിന്ന് കടം മേടിക്കും. അങ്ങനെ രണ്ടാമത്തെ സാലറി കിട്ടുമ്പം നമ്മൾ കടം മേടിച്ച പൈസ കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലൊരു ലാഭം എന്ന് പറയുന്ന കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നില്ല. അത് സാമ്പത്തിക നഷ്ടങ്ങളാണ്, തൊടുന്നതെല്ലാം നഷ്ടം സംഭവിക്കുന്നത്, ആശുപത്രി കേസുകൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നത്, അതേപോലെ തന്നെ പല പല പ്രശ്നങ്ങൾ, നമ്മൾ വണ്ടിയുള്ളവരാണെങ്കിൽ വാഹനങ്ങൾക്ക് കംപ്ലൈൻ്റ് ആകുന്നത്. അപ്പം വാഹനമൊക്കെ നമ്മൾ സർവീസിന് കൊടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു എമൗണ്ട് വരുന്നു. അപ്പം നമുക്ക് ഈ 20,000 രൂപയിൽ നിന്ന് വേണം എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി, അല്ലേ? അപ്പോൾ ആ സാലറി കിട്ടുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന നെഗറ്റീവ് എനർജി ഇല്ലെങ്കിൽ ശത്രുദോഷം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്കൊരു പരിധി വരെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതിന് സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഞാനിനി പറയാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം തന്നെ ഭരണി നക്ഷത്രക്കാർ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ഏത് രീതിയിലുള്ള ഉപാസന ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ശരിക്കും പറഞ്ഞാൽ ദേവിയാകാം, മുരുകനാകാം, ഇല്ലെങ്കിൽ ഈ പറയുന്ന കൃഷ്ണ ഭഗവാനാകാം, ആ ഒരു ഉപാസന മൂർത്തിയുടെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. അതായത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒരു തിരി കത്തിച്ച്, ഒരു ചന്ദനത്തിരി കത്തിച്ച് നമ്മുടെ ഏത് ഈശ്വരനാണ് വിശ്വസിക്കുന്ന ആ ഒരു ഉപാസന മൂർത്തിയുടെ ബലം നമുക്കുണ്ടാകണം. അപ്പോൾ ഒന്നാമത്തെ കാര്യം, അത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ തടസ്സങ്ങളൊക്കെ മാറി നമുക്ക് സാമ്പത്തികത്തിലേക്കുള്ള വഴി തെളിഞ്ഞു വരും. രണ്ടാമത്തെ കാര്യം, നമ്മുടെ പക്കപ്പിറന്നാൾ ഭരണി നക്ഷത്രത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? പക്കപ്പിറന്നാൾ തോറും ഭരണി നക്ഷത്രത്തിൽ വെള്ളിയാഴ്ച ദിവസം എന്താണ് ഭഗവതി സേവ ചെയ്യണം. ഭഗവതി സേവയും ഗണപതി ഹോമം കൂടെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും, അതായത് തൊഴിൽ മേഖല, അതായത് നമ്മൾ ഒരു ജോലി സ്ഥലത്ത് നിൽക്കുവാണെങ്കിൽ അവിടെ ഉയർച്ച ഉണ്ടായി നമുക്ക് അടുത്ത ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള ഇതും സാമ്പത്തിക ലാഭങ്ങളും നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നതായിരുന്നു. അപ്പം ഭരണി നക്ഷത്രം വരുന്ന ദിവസം തന്നെ നമുക്ക് ഭഗവതി സേവ ചെയ്യാം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഗണപതി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയിട്ട് മുക്കുറ്റി കൊണ്ട് ഗണപതി മന്ത്ര ഹോമം ചെയ്യണം. അതായത് ഗണേശ്വര മന്ത്രം കൊണ്ട് ഹോമം, അതായത് ഋണനാശന ഗണപതി മന്ത്രം കൊണ്ട് മുക്കുറ്റി കൊണ്ട് അർച്ചനയോ ഹോമമോ ചെയ്യാൻ പറയണം. അത് നമ്മൾ ഗണപതി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ തിരുമേനിയായി ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ വിഘ്നങ്ങൾ, അതായത് നമ്മുടെ തൊഴിലുള്ള വിഘ്നങ്ങൾ, നമുക്ക് സാമ്പത്തിക ലാഭങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. നാലാമത്തെ കാര്യം നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഭുവനേശ്വരി ഇരിക്കുന്ന സങ്കല്പത്തിൽ ദേവിക്ക് താമര കൊണ്ട് അശ്വാരൂഢ മന്ത്ര അർച്ചന ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ജോലിയിലുള്ള പുതിയ പുതിയ ഓഫറുകളും സാമ്പത്തിക ലാഭവും സുഹൃത്തുക്കൾക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിക്കും, എല്ലാ തടസ്സവും മാറി നമ്മൾ വിജയത്തിലേക്ക് പോകും. അതിനാണ് നമ്മൾ അശ്വാരൂഢം ചെയ്യുന്നത്. പിന്നെ അഞ്ചാമത്തെ കാര്യം, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മൾ ജോലിക്ക് പോകാതെ യന്ത്രങ്ങൾ മേടിച്ച് വെച്ചുകൊണ്ട് നമ്മുടെ കയ്യിൽ പൈസ നിൽക്കത്തില്ല. അപ്പം എല്ലാവരും ജോലിക്ക് പോവുക, അപ്പോൾ കർമ്മം ചെയ്യുക. കർമ്മം ചെയ്യുന്നതനുസരിച്ച് ഈശ്വരൻ നമുക്ക് ഫലം തരുന്നതാണ്. അപ്പോൾ ഭരണി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭത്തിനുള്ള വീഡിയോ ആണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ പറയുന്ന പോലെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഈ സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്.